സ്നേഹിക്കപ്പെടുന്ന സ്ത്രീ നന്ദ്യാർവട്ട പൂ പോലെയാണ്. അവളുടെ മുഖം എപ്പോഴും സുന്ദരമായിരിക്കുമെന്ന് പറഞ്ഞ മാധവിക്കുട്ടി. സ്നേഹത്തിന്റെ ജീവിതാഖ്യാനങ്ങളായിരുന്നു അവരുടെ കഥകൾ എപ്പോഴും. അത് വായിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുമ്പോഴും എന്തുകൊണ്ടോ സ്നേഹിക്കാൻ പേടിയാണ് നമുക്ക്. ഉപേക്ഷിക്കപ്പെടുമോ എന്ന പേടി, വേദനിക്കുമോ എന്ന പേടി, അതിനെല്ലാം ഉപരി മറ്റുള്ളവർ എന്ത് കരുതുമെന്ന പേടി. എല്ലാ പേടികൾക്കും ഒടുവിൽ നമ്മൾ സ്നേഹത്തിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ ഇനി അങ്ങോട്ട് നീയില്ലാതെ ഞാൻ എങ്ങനെ ജീവിക്കുമെന്ന പേടി. മാധവിക്കുട്ടിക്ക് സ്നേഹം ഒരു ജീവിത രീതിയായിരുന്നു. സ്നേഹിക്കപ്പെടുക എന്നത് ദിനചര്യ പോലെയുമായിരുന്നു. മധുരതരളിതമായ വാക്കുകൾക്കപ്പുറം പുരുഷനെ രാജാവായും കാട്ടുപോത്തായും കംസനായും കൃഷ്ണനായും കാണുന്ന മാധവിക്കുട്ടിയുടെ പ്രേമകഥകൾ. പ്രണയത്തിന്റെ സൂര്യകാന്തി പൂക്കൾ പൂത്തുനിൽക്കുന്ന ഏകാന്തമായൊരു പ്രണയരാജ്യത്തിലേക്കുള്ള ക്ഷണമായി കരുതാവുന്ന മാധവിക്കുട്ടിയുടെ പ്രണയകഥകൾ. എനിക്ക് സ്നേഹം വേണം, അത് പ്രകടമായി തന്നെ കിട്ടണം. ശവകുടീരത്തിൽ വന്ന് പൂവിട്ടാൽ ഞാൻ അറിയുമോ?